സദസ്സിന് വന്ദനം. പ്രായമായ മാതാപിതാക്കളെ മക്കൾക്കൊരു ഭാരമാകുമ്പോൾ അവരെ അനാഥാലയത്തിലേക്കോ അമ്പലനടയിലേക്കോ പള്ളി മുറ്റത്തേക്കോ എത്തിക്കുക എന്നത് ഇന്നത്തെ തലമുറയുടെ ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുന്നു. അത്തരം ചില കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഓ മീനാക്ഷി, ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്. നോ, ഈ ഒരു കോംപ്രമൈസിന് ഞാനില്ല. മീനാക്ഷി, അവരെന്റെ അമ്മയാണ്. ഒരമ്മ. ഛേ, ആ തള്ളയുടെ മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകളും കറപിടിച്ച പല്ലുകളും കാണുന്നത് തന്നെ എനിക്ക് അറപ്പാ. മീനാക്ഷി, നീയും ഒരമ്മയല്ലേ? Yes, that I know. But എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടത് ഞാൻ സേവ് ചെയ്ത് വച്ചിട്ടുണ്ട്. മക്കളെ, ഞാൻ നിങ്ങൾക്കൊരു ഭാരായില്ലേ? ഏയ്, എന്ത് ഭാരം? അമ്മയൊരു ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് മോൻ സമ്മതിക്കുന്നില്ല. എവിടെയാ എവിടെയാ ഡോക്ടർ? ഗുരുവായൂരിലോ അതോ രാമേശ്വരത്തോ? കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ നശിച്ച തള്ളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണേ. ഞാൻ കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തിയേക്കാവേ. മുത്തശ്ശി അങ്ങോട്ട് നിന്ന് തൊഴുതൊളിക്കട്ടോ, ഞാൻ പോയി പ്രസാദം വാങ്ങിയിട്ട് വരാം. കൃഷ്ണ, എന്റെ കുട്ടികളെ കാത്തോളണേ.
നട അടയ്ക്കാൻ നേരായിക്കണു. മുത്തശ്ശി പോണില്ലാന്നുണ്ടോ?
എവിടെയാ എവിടെയാ എന്റെ കുട്ടികള്? ഇങ്ങ് പോരെ, അവരിനി വരുമെന്ന് വിചാരിക്കണ്ട. ഇല്ല ഇല്ല, എന്റെ കുട്ടികള് വരും. വരും വരും. പള്ളിയിൽ നേർച്ചയ്ക്ക് പോയപ്പോൾ ഇതുപോലെ നിർത്തിയിട്ട് പോയതാ എന്റെ മകൻ. ഇനി തിരിച്ചു വന്നാലും കൂട്ടിക്കൊണ്ട് പോകില്ലെന്ന് തോന്നിയപ്പോഴാ പിച്ചെടുത്ത് ഇവിടെ എത്തിയത്. ഓഹോ, നീ ഹിന്ദുവല്ലല്ലേ? പിടിച്ചു പുറത്താക്ക്. അരുത് അരുത്. ഹിന്ദുവായാലും ക്രിസ്ത്യനായാലും ഇസ്ലാമായാലും ഞങ്ങളുണ്ട് കൂടെ. അയ്യോ കഷ്ടം. ഞാൻ ഡോക്ടറെ വിളിക്കാവേ.
ഹലോ, പ്രസ് ക്ലബല്ലേ? ഇവിടെ ഒരു തള്ളക്കുടി വന്ന് പെട്ടിട്ടുണ്ട്. ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് ഒരു ഫോട്ടോ, അത്രേ ഉള്ളൂ. അരുത്, അരുത്, എന്റെ ഫോട്ടോ എടുക്കരുത്. ഈ ഫോട്ടോ എങ്ങാനും പത്രത്തിൽ വന്ന എന്റെ മക്കൾക്കത് കുറച്ചതാ. ആഹാ, അത് കൊള്ളാം. ലോകമറിയട്ടെ അമ്മമാരെ ഉപേക്ഷിക്കുന്ന മക്കളുടെ കഥ. എന്തിനാ എന്തിനാ അത്? ഇങ്ങനൊരു ഗതി ഇനി ഒരു അമ്മയ്ക്കും ഉണ്ടാകാതിരിക്കാൻ. എങ്കി മോനെന്റെ ഫോട്ടോ എടുത്തോ. എന്നിട്ട് ആ ഫോട്ടോ നോക്കി നീ പറയണം ഞാൻ നിന്റെ ആരാണെന്ന്. അയ്യോ, ഇവരുടെ സമനില തെറ്റിയതാ. ഇല്ല, തെറ്റിയതല്ല, തെറ്റിച്ചതാ. ഭ്രാന്താണെന്നും പറഞ്ഞ് നീ എന്നെ ആശുപത്രി കൊണ്ടാക്കിയില്ലേ, ആ അമ്മയാടാ ഞാൻ. ആഹാ, അത് കൊള്ളാം. എന്നിട്ടാണോടാ നിന്റെ ആതുര സേവനം? അരുത്, എന്റെ മോനെ ഒന്നും ചെയ്യരുത്. ഞാൻ അവന്റെ അമ്മയാ. 10 മാസം ചുമന്ന നൊന്ത് പ്രസവിച്ച അമ്മ. ഇല്ല, അരുത്. കൃഷ്ണ ഗുരുവായൂരപ്പ, പുത്രമിത്രാത്ത കളത്രാദി സംഗമം എത്രയും കാലസ്മിതം ഓർക്ക നീ. പ്രിയപ്പെട്ടവരെ, പ്രായമായ മാതാപിതാക്കളെ നമുക്ക് സംരക്ഷിക്കാം, അവരെ ചേർത്ത് നിർത്താം. നന്ദി, നമസ്കാരം.